ഇപ്പൊ കാലിക്കറ്റ് ചേംബർ ഓഫ് കൊമേഴ്സിന് ആവശ്യപ്പെടാനുള്ളത് Lakshadweep Beypore passenger vessel service അടിയന്തിരമായി പുനഃസ്ഥാപിക്കണം. അതിന്റെ ടെക്നിക്കാലിറ്റി പ്രത്യേകമായിട്ടൊന്നുമില്ല. കാരണം നേരത്തെ സർവീസ് നടത്തിയിരുന്ന റൂട്ടാണ്, നേരത്തെ നടത്തിയിരുന്ന വെസൽസ് ഇപ്പോഴും അവൈലബിൾ ആണ്. ചെറിയ ബാനി, വലിയ ബാനി, പറളി എന്നീ വെസൽസ് എത്രയും പെട്ടെന്ന് സർവീസ് നടത്തുന്നതിന് പര്യാപ്തമാണ്. ഈ വെസൽസ് പുനരാരംഭിക്കണം സർവീസ്. രണ്ടാമതായിട്ട് സാഗർമാല പ്രോജക്ട്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ബേപ്പൂരും മംഗലാപുരവും മംഗലാപുരം പോർട്ടും ഒരേ സമയം സാഗർമാല പ്രൊജക്ട് എന്നുള്ള പ്രപ്പോസൽ വന്ന രണ്ട് പോർട്ടിലാണ്. ഈ പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട് മംഗലാപുരം വളരെയധികം മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷേ ദൗർഭാഗ്യവശാൽ ബേപ്പൂരിൽ നിന്നും പ്രപ്പോസൽ അയച്ചു എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇതുവരെ ആ സർവീസിന് വേണ്ടി കേന്ദ്രത്തോട് ബേപ്പൂർ സാഗർമാല പ്രൊജക്ടിൽ ഉൾപ്പെടുത്തി ബേപ്പൂരിന്റെ വികസനം നടപ്പിലാക്കണമെന്ന് നമ്മുടെ സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു തെറ്റാണ് ബേപ്പൂരിനെ സംബന്ധിച്ചിടത്തോളം. കാര്യം ബേപ്പൂർ പോർട്ട് വളരെ കാലങ്ങളായിട്ടുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള പോർട്ടാണ്. മംഗലാപുരത്തിനും കൊച്ചിക്കും രണ്ട് മെയിൻ പോർട്ടുകൾക്ക് നടുവിൽ സ്ഥിതി ചെയ്യുന്ന സുപ്രധാനമായിട്ടുള്ള പങ്ക് മലബാറിന്റെ വികസനത്തിന് നൽകാൻ സാധിക്കുന്ന പോർട്ടാണ്. അതുകൊണ്ട് തന്നെ സാഗർമാല പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ബേപ്പൂരിന്റെ വികസനം യാഥാർത്ഥ്യമാക്കുന്നതിന് നമ്മുടെ ജനപ്രതിനിധികൾ തയ്യാറാവണം. അടിയന്തിരമായി സ്ക്രീനിംഗ് കമ്മിറ്റി ഈ റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിലേക്ക് അയച്ച് വികസനം ലഭ്യമാക്കുന്നതിന് തയ്യാറാവണമെന്നുള്ളതാണ് ചേംബറിന് ആവശ്യപ്പെടാനുള്ളത്. അതോടൊപ്പം തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നിരവധി കറസ്പോണ്ടൻസ് അയച്ചു എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ബഹുമാനപ്പെട്ട ഗവർണർ ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേറ്ററോട് ഈ സർവീസ് എത്രയും പെട്ടെന്ന് റീഇൻസ്റ്റേറ്റ് ചെയ്യണമെന്ന് രേഖാമൂലം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ കോപ്പി ചേംബറിന് ലഭിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ പ്രതിപക്ഷ നേതാവ് പ്രൈം മിനിസ്റ്റർക്ക് കത്തെഴുതിയിട്ടുണ്ട് ഈ sir Lakshadweep Beypore passenger service reinstate ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിംഗ് അദ്ദേഹം ലക്ഷദ്വീപ് ഭരണകൂടത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിരന്തരമായി സെൻട്രൽ ഷിപ്പിംഗ് മിനിസ്റ്ററുമായിട്ട് നമ്മുടെ മുൻ തുറമുഖ മന്ത്രി ശ്രീ അഹമ്മദ് ദേവർകോവിൽ ബന്ധപ്പെടുന്നുണ്ട്. പക്ഷെ ഇതിന്റെ ഒരു ഔട്ട്കം ഈ സർവീസ് റീഇൻസ്റ്റേറ്റ് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതാണ്. ഇതിന് ഇതിന് എത്രയും പെട്ടെന്ന് ആവശ്യമായ നടപടിയെടുക്കണം എന്നുള്ളതാണ് ചേംബറിന് ആവശ്യപ്പെടാനുള്ളത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രണ്ട് കാര്യങ്ങളാണ് ഫ്യൂച്ചറിൽ ചേംബർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, ട്വന്റി നയൻത്തിന് ചേംബർ ഹാളിൽ വെച്ച് ബന്ധപ്പെട്ട എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സിനെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ജില്ലയിലെ മന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, മാരിടൈം ബോർഡുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ തുടങ്ങി എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് വിപുലമായ രീതിയിൽ ഒരു stakeholders meet Calicut Chamber of Commerce നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. മാത്രമല്ല, Director General of Shipping Shri Shyam Jagannathan I A S അദ്ദേഹം കോഴിക്കോട് സന്ദർശിക്കാമെന്ന് ചേംബറിന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. മാർച്ച് ഇരുപത്തി ആറാം തീയതിയാണ് അദ്ദേഹം ടെന്റേറ്റീവായിട്ട് ഡേറ്റ് തന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ബേപ്പൂർ തുറമുഖത്തിന്റെ വികസനം ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിങ്ങിനെ പോലെ ഇന്ത്യയിലെ ഏറ്റവും മുതിർന്ന ഷിപ്പിംഗ് മേഖലയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ കോഴിക്കോട് വരുമ്പോൾ അത് ഗുണകരമാവുമെന്ന് ചേംബർ വിശ്വസിക്കുന്നുണ്ട്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഈ വിഷയത്തിൽ ഇനിയെങ്കിലും കണ്ണ് തുറന്ന് നടപടി എടുത്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ബേപ്പൂരിനെ നമ്മൾക്ക് നഷ്ടപ്പെടും. ഭാവിയിൽ ഇങ്ങനെ ഒരു പോർട്ട് ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറയേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പോവും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ മാധ്യമ പ്രവർത്തകരുടെയും ശ്രദ്ധ ഈ വിഷയത്തിൽ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. Thank you.
ആഹ് ഈ ലക്ഷദ്വീപിന്റെ പ്രശ്നം വളരെ പ്രധാനപ്പെട്ട പ്രശ്ന- പ്രശ്നമാണ്. മാത്രമല്ല, ലക്ഷദ്വീപ് മാത്രമല്ല നമ്മുടെ പ്രശ്നം. ഇപ്പൊ ഈ കോഴിക്കോടിന്റെ പോർട്ടിനെ കുറിച്ചൊക്കെ നമ്മൾ പറയുമ്പോൾ ടെക്നിക്കൽ പ്രോബ്ലംസ് പറയുന്നത് അവിടെ കുറച്ച് ഹാർഡ് സ്ട്രാറ്റയാണ് താഴെ. അപ്പൊ അതുകൊണ്ട് ഡെപ്ത് എടുക്കാൻ പറ്റുന്നില്ല. നമ്മുടെ ഡെപ്ത് വളരെ കുറവാന്നുള്ളതാണ് ഒരു പ്രധാന ടെക്നിക്കൽ പ്രോബ്ലം കോഴിക്കോട് പോർട്ടിനെ സംബന്ധിച്ച്.
Three point five metre
three point five മീറ്റേഴ്സോളാണ്. പക്ഷെ വിഴിഞ്ഞത്തൊക്കെ ഇപ്പൊ നമുക്കറിയാം എത്രമാത്രം, എനിക്ക് തോന്നുന്നു മോർ ദാൻ ഫിഫ്റ്റീൻ മീറ്റേഴ്സോ എന്താണ് വിഴിഞ്ഞം ഡെപ്ത് ഒക്കെ nearly.
six metre minimum ആക്കണം എന്നുള്ളത്.
ആ പക്ഷേ സിക്സ് മീറ്റർ മിനിമം എന്നുള്ളത് ഇപ്പൊ നമുക്കറിയാം, ആ, മറ്റുള്ള ആ, രാജ്യത്തൊക്കെ എത്രമാത്രം സാങ്കേതിക വിദ്യ പുരോഗമിച്ചു എന്നുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ലേറ്റസ്റ്റ് ടെക്നോളജി ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇതൊക്കെ കൈകാര്യം ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷെ ആ രീതിയിലേക്കുള്ള ഒരു പരിശ്രമം ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് ഖേദകരം. അപ്പൊ അത് ഏഹ്, ഈ ടെക്നിക്കൽ ഡ്രോബാക്സ് എങ്ങനെ ഓവർകം ചെയ്യണം എന്നുള്ള വി- വിശദമായ പഠനം നടത്തി ഗവൺമെന്റ്. ലക്ഷദ്വീപ് വിഷയം മാത്രമല്ല നമ്മളെ സംബന്ധിച്ചുള്ളത്. കാരണം പോർട്ട് എന്നുള്ളത് ഒരു നഗരത്തെ സംബന്ധിച്ച് ആ നഗരത്തെ വികസിപ്പിക്കുന്നത് എയർപോർട്ടും റെയിൽവേസും പോർട്ടുമാണ് പ്രധാനമായിട്ടും. നമ്മുടെ കംപ്ലീറ്റ് ലോജിസ്റ്റിക്സും എല്ലാ ട്രേഡും നടക്കുന്നത് ഈ മൂന്ന് വഴിയിലൂടെയാണ്. അപ്പൊ അതിലൊരു പ്രധാന വഴിയാണ് അടയുന്നത്. നമ്മൾ എയർപോർട്ടിന്റെ വിഷയം നമുക്കറിയാം. എയർപോർട്ട് നമുക്ക് വലിയൊരു വിഷയമായി ഒരു വശത്ത് നിൽക്കുകയാണ്. അതിപ്പോ കുറെയൊക്കെ റെസയുടെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം എയർപോർട്ടും ഇതുമായിട്ട് ബന്ധപ്പെട്ട് വലിയൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതുപോലെ റെയിൽവേയും നമുക്ക് ഇപ്പോൾ ഒരുപാട് പ്രതീക്ഷകൾ തന്നു നിൽക്കുകയാണ്. കാരണം വലിയൊരു പ്രോജക്റ്റ് കോഴിക്കോട് വരുന്നു. അപ്പൊ അതിന്റെ കൂടെ ഈ തുറമുഖം കൂടി എല്ലാ അർത്ഥത്തിലും വികസിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നഗരം നമുക്കറിയാം, ഏഹ് ഇന്ത്യയിൽ തന്നെ താമസിക്കാൻ ഏറ്റവും അനുയോജ്യമായ നഗരങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു നഗരമാണ് കോഴിക്കോട്. എല്ലാ സർവേകളിലും പറയുന്ന ഒരു നഗരമാണ് കോഴിക്കോട്. അപ്പൊ അതിനനുസരിച്ച് കോഴിക്കോടിന്റെ ഇൻഫ്രാസ്ട്രക്ചറും എല്ലാ അർത്ഥത്തിലും ഇംപ്രൂവ് ചെയ്യേണ്ടതുണ്ട്. അതിന് ചേംബർ പ്രതിജ്ഞാബദ്ധമാണ്. അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് പോർട്ടിന് തന്നെ എക്സ്ക്ലൂസീവായിട്ട് ഇങ്ങനത്തെ ഒരു പ്രസ് കോൺഫറൻസ് നടത്തണമെന്ന് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. നമ്മളെ ഇമ്മീഡിയറ്റ് പാസ്റ്റ് പ്രസിഡന്റ് ഒരു രണ്ട് വാക്ക് സംസാരിക്കും.
സുഹൃത്തുക്കളെ, കോഴിക്കോടിന്റെ കാര്യത്തിൽ എല്ലാത്തിനും കോഴിക്കോട് പ്രതിഷേധിച്ചാൽ മാത്രമേ നമുക്കിവിടെ ലഭിക്കുന്നുള്ളൊരു സാഹചര്യമാണ് ഉള്ളത്. ബാക്കി ബാക്കി നഗരങ്ങളിലൊന്നും ഇങ്ങനെ ഒരു ഇങ്ങനത്തെ ഒരു സംഗതി കണ്ടിട്ടില്ല. പ്രത്യേകിച്ച് ഇപ്പോ എയർപോർട്ടിന്റെ കാര്യത്തിലെ പോലെ ഈ നമ്മുടെ പഴയ പോലെയല്ല ഇപ്പോഴത്തെ ട്രെയിനുകൾ നടക്കുന്നത്. കണ്ടെയ്നേഴ്സിലാണ് സാധനങ്ങളെല്ലാം വരുന്നത്. ഇപ്പോ സിമെന്റ് ആയാലും ടൈൽസ് ആണെങ്കിലും എല്ലാതാണെങ്കിലും. അപ്പൊ പോർട്ടിന്റെ പ്രസക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് ആദ്യത്തിനേക്കാളും വളരെ. ഇപ്പൊ ലക്ഷദ്വീപ് മാത്രമല്ല, സാധാരണ ഇവിടെ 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 നടക്കുന്ന ട്രേഡേഴ്സ്, ഞങ്ങളൊക്കെ ട്രേഡ് കോമേഴ്സ് ചെയ്യുന്ന ആളുകളാണ്.
കൺട്രീസ്.
നമ്മൾ എക്സ്പോർട്ട് ചെയ്യാൻ ഇമ്പോർട്ട് ചെയ്യാൻ മാത്രമല്ല, ലോക്കലായിട്ട് ഇപ്പൊ ഗുജറാത്തിൽ നിന്ന് സാധനം വരണമെങ്കിൽ കണ്ടെയ്നർ ഇപ്പൊ എല്ലാം കൊച്ചിയിൽ നിന്നാണ് സാധനങ്ങൾ വരുന്നത്. അപ്പൊ അത് അപ്പൊ നമുക്ക് ഏത് ഔട്ട് ഓഫ് കൺട്രിയിൽ എവിടെ നിന്ന് വരണമെങ്കിലും കണ്ടെയ്നറിലാണ് സാധനം വരുന്നത്. അത് ബേപ്പൂരാണെങ്കിൽ വളരെ സൗകര്യമായി. അപ്പൊ അതിന് തീരെ ഡെപ്ത് ഇല്ലെന്നുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പോർട്ടിന്റെ സമഗ്ര വികസനമാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. ലക്ഷദ്വീപ് അതിന്റെ ഒരു മെയിൻ അജണ്ട ആണെങ്കിലും സമഗ്ര വികസനം പോർട്ടിന് വേണം. കാരണം നമുക്ക് എല്ലാ നഗരത്തിലും, തിരുവനന്തപുരത്തിൽ ഇപ്പൊ വിഴിഞ്ഞം വലിയ പോർട്ട് വന്നു, മംഗലാപുരത്ത് വലിയ പോർട്ട്, കൊച്ചിയിൽ ഓഫ് കോഴ്സ് വലിയ പോർട്ട്. അപ്പൊ കാലിക്കറ്റിന് അർഹമായിട്ടുള്ള പോർട്ട് പണ്ടേ കോഴിക്കോടിന്റെ പറയപ്പെടുന്നത് പഴയൊരു പുരാതന പോർട്ട് സിറ്റി ആയിട്ടാണ് പറയപ്പെടുന്നത്. ഇന്നിപ്പോ ആ ഒരു ഒരു നിഴലും മാത്രമായിട്ട് നിൽക്കുകയാണ്. ഇതാണ് ചേംബറിന്റെ ആവശ്യം. ഇരുപത്തി ഒമ്പതാം തീയതി നമ്മുടെ സ്റ്റേക്ക് ഹോൾഡേഴ്സിന്റെ മീറ്റിംഗ് വിളിക്കുന്നുണ്ട്. അപ്പൊ അതിന് നിങ്ങളുടെ എല്ലാവരുടെയും ശക്തമായിട്ടുള്ള പിന്തുണ വേണം. കാരണം ഇതൊരു മൂവ്മെന്റ് ആയിട്ട് എടുക്കണം തന്നെയാണ് ചേംബർ ഓഫ് കോമേഴ്സിന്റെ, കാലിക്കറ്റ് ചേംബറിന്റെ മുഖ്യമായിട്ടുള്ള ആവശ്യം.
രണ്ട് വാക്ക് ഞങ്ങളുടെ ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ കാലിക്കറ്റ് ചേംബർ ഓഫ് കോമേഴ്സ് തുടങ്ങുന്നതിന് ഏറ്റവും അധികം മുന്നിൽ നിന്ന ശ്രീ മുസമ്മിൽ രണ്ട് വാക്ക്.
ഈ കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം അർഹതപ്പെട്ടതൊന്നും ലഭിച്ചിട്ടില്ല. കാരണം പ്രാചീന തുറമുഖം കോഴിക്കോടായിരുന്നു. ലക്ഷദ്വീപിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസും കോഴിക്കോടായിരുന്നു. എല്ലാം ഇവിടുന്ന് പോയി. ഇപ്പം ബേപ്പൂരിന് വന്നിരിക്കുന്ന ശക്തമായ എതിർപ്പ് വരുന്നത് മംഗലാപുരത്തു നിന്നാണ്. മംഗലാപുരം ലക്ഷദ്വീപിന്റെ വാർഫ് പുതുതായിട്ട് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പൊ അവിടുത്തെ ഓൾഡ് പോർട്ടാണ് ഇപ്പൊ ലക്ഷദ്വീപിന് വേണ്ടിയിട്ട് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അത് രാഷ്ട്രീയ തീരുമാനമാണ്, കേന്ദ്രത്തിൽ നിന്നുള്ള തീരുമാനമാണ്. അപ്പൊ അതിനെ മറികടക്കാൻ ഇവിടുത്തെ സ്റ്റേറ്റ് ഗവൺമെന്റിന് സാധിക്കുന്നില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ബേപ്പൂർ പോർട്ട് എന്ന് പറഞ്ഞാൽ സാഗർമാലയിൽ ഉൾക്കൊള്ളിച്ചാലേ ഇത് വികസിക്കുകയുള്ളൂ. അതിന് പ്രപ്പോസൽ വരെ ഇതുവരെ അയച്ചിട്ടില്ല. അപ്പൊ അതിൽ ഉൾപ്പെടുത്താനും വേണ്ടി നമ്മുടെ എയർപോർട്ടിന് വേണ്ടി എന്ത് സമരമാണോ ചേംബർ കുറെ വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്, ആ സമരം ഇനി പോർട്ടിന്റെ കാര്യത്തിലേക്ക് നീങ്ങാൻ പോവുകയാണ്. നിരന്തരമായി നമ്മുടെ ചേംബർ സമരം ചെയ്യും. കാരണം ഇപ്പൊ പറഞ്ഞ മാതിരി തന്നെ ഒരു നഗരത്തിനെ സംബന്ധിച്ചിടത്തോളം സീപോർട്ടും എയർപോർട്ടും തുല്യതാണ്. ഏറ്റവും കൂടുതൽ ആവശ്യം വരുന്നത് സീപോർട്ടാണ്. കാരണം ഇവിടുന്ന് ഒരുപാട് സാധനങ്ങളാണ് ബേപ്പൂരിലേക്ക് പോകുന്നത്. ഇവിടുത്തെ ചെറുകിട കച്ചവടക്കാരെ മുഴുവൻ ബാധിച്ചിരിക്കുകയാണ്. ഇവിടുത്തെ ഹോസ്പിറ്റലിനെ ബാധിച്ചിരിക്കുകയാണ്. ഇവിടെ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനെ ബാധിച്ചിരിക്കുകയാണ്. അവിടുന്ന് വരുന്ന ആർക്കും ഇങ്ങോട്ട് വരാൻ പാടില്ല. ഇവിടെ എന്ത് സാധനങ്ങളും അയക്കാൻ വേണ്ടി ഇവിടെ ഗോഡൗൺ കെട്ടിക്കിടക്കുകയാണ് ബേപ്പൂരിലേക്ക് പോകുന്നത്. അപ്പൊ ഇതിനൊക്കെ മാധ്യമങ്ങൾ ഇപ്പൊ തുറന്ന് ഒരു കുറച്ചു കാലങ്ങളായി ആ മാധ്യമങ്ങൾ അതിന് പിന്നാലെ തന്നെയുണ്ട്. ഞങ്ങളത് സ്വാഗതം ചെയ്യാണ്. തീർച്ചയായും ഇത് നമ്മൾ സംരക്ഷിക്കണം. കോഴിക്കോടിന്റെ നിലനിൽപ്പിനെ ബാധിക്കുന്ന കാര്യങ്ങളായതുകൊണ്ടാണ് ചേംബർ ഇതിന് മാത്രമായിട്ട് ഒരു മീറ്റിംഗ് വിളിക്കുന്നു, അതിൻ്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സിനും മീറ്റിംഗ് വിളിക്കുന്നത്. അത് തീർച്ചയായും വിജയപ്രദമാക്കണമെങ്കിൽ നിങ്ങളെ സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ നടക്കുള്ളൂ. അത് നമുക്ക് ഒന്നായിട്ട് കോഴിക്കോടിനെ മൊത്തത്തിൽ വികസിപ്പിക്കാനുള്ള ഒരു തീരുമാനം എടുക്കണം. അതിന് നിങ്ങളുടെ ഭാഗത്തുനിന്ന് സഹകരണം ഉണ്ടാവണമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.
അടുത്തതായി ചേംബറിന്റെ മുൻ പ്രസിഡന്റ് മിസ്റ്റർ സുബൈർ അദ്ദേഹത്തിന്റെ വിഷൻ, ഇക്കാര്യത്തെക്കുറിച്ചുള്ള വിഷൻ നമ്മളോട് സംസാരിക്കും.
ബേപ്പൂർ പോർട്ട്, വിഴിഞ്ഞം അദാനി പോർട്ട് നിലവിൽ വരുന്നതോടുകൂടി പോർട്ടിനെ ഒരു മൊബിലിറ്റി ഹബ്ബായി മാറും എന്നുള്ള ഏറെ പ്രതീക്ഷയായിരുന്നു നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നത്. ഈ രീതിയിൽ ബേപ്പൂർ പോർട്ട് തടയപ്പെടുകയാണെങ്കിൽ, ഇപ്പൊ ഡ്രഡ്ജിങ് തന്നെ നിന്നിട്ട് കുറെ വർഷങ്ങളായി നമുക്കൊക്കെ അറിയാം. ഇങ്ങനെ തുടരുകയാണെങ്കിൽ വരുന്ന തലമുറക്ക് ബേപ്പൂർ ഒരു പോർട്ട് ഉണ്ടായിരുന്നു എന്ന് പറയേണ്ട അവസ്ഥയിലേക്ക് ബേപ്പൂർ പോർട്ട് മാറിപ്പോകും. ശക്തമായ പ്രക്ഷോഭങ്ങളിലേക്ക് നീങ്ങുന്നതിന്റെ മുന്നോടിയാണ് ഈ ഒരു പത്രസമ്മേളനം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് നിലനിർത്താൻ ഉള്ള ഒരു പ്രതിജ്ഞാബദ്ധമായ തീരുമാനം തന്നെയാണ് ഈ പത്രസമ്മേളനത്തിന് പിന്നിലുള്ളത് എന്ന് മാത്രം സംസാരിച്ചുകൊണ്ട് നിർത്തുന്നു.
ആണോ? അടുത്തായിട്ട് ഞങ്ങളുടെ വളരെ സീനിയർ പാസ്റ്റ് പ്രസിഡന്റ് ചാക്കോച്ചനോട് സംസാരിച്ചതിന് ശേഷം നിങ്ങളുടെ ഡിസ്കഷനിലേക്ക് നമുക്ക് പോവാം.
കാലിക്കറ്റ് ചേംബറിന്റെ നിരന്തരമായ ഇടപെടൽ മൂലം ഈ മാസം ഫെബ്രുവരി പത്തൊമ്പതിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സോറി ഫെബ്രുവരി പത്തൊമ്പതിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ചീഫ് സെക്രട്ടറി ഒരു യോഗം വിളിച്ചിരുന്നു. ആ യോഗത്തിൽ ബഹുമാന മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം ബേപ്പൂർ എയർപോർട്ടിൽ എന്തെങ്കിലും അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നത് ഉടനടി ചെയ്യാൻ തീരുമാനമെടുത്തത് വളരെ പോസിറ്റീവായിട്ടുള്ള വാർത്ത നമുക്ക് ലഭിച്ചിരിക്കുന്നത്. മറ്റൊരു കാര്യം, കോഴിക്കോട് വിമാനത്താവളത്തിൽ വൈറ്റ് ബോഡി എയർക്രാഫ്റ്റ് നിർത്തിയ സാഹചര്യത്തിൽ യാത്രക്കാർ ലഗേജ് തന്നെ കൊണ്ടുപോകാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ബേപ്പൂർ തുറമുഖം വഴിയുള്ള കാർഗോ കയറ്റുമതി വളരെ അനിവാര്യമായിരിക്കുകയാണ്. അത് ചുരുങ്ങിയ ചെലവിൽ നമുക്ക് എത്തിക്കാൻ കഴിയും. ഇവിടെ ഇല്ലാത്തതിന്റെ പേരിൽ ഓണത്തിനൊക്കെ ഗൾഫിലേക്ക് പോകുന്ന വാഴയെല്ലാം നേന്ത്രക്കായെല്ലാം കൊച്ചിയിലേക്ക് അയക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിനൊരു അടിയന്തര പരിഹാരം നമുക്ക് അനിവാര്യമായിരിക്കുക. ഷാർജയില് ഞങ്ങൾ പോയപ്പോ, കാലിക്കറ്റ് സ്വീകരിച്ച് പോയപ്പോ അവിടെ പറഞ്ഞ നാലായിരം കിലോ ഹലുവ ഇവിടുന്ന് ഒരു സൂപ്പർ മാർക്കറ്റ് അയക്കുന്നുണ്ട്. അതെല്ലാം ഇപ്പൊ പോകുന്നത് ആ ബിസിനസ് മുഴുവൻ കൊച്ചിയിലേക്ക് പോകുന്നത്. ബേപ്പൂരിന്റെ ഏറ്റവും അടുത്ത വൻകരയാണ് ദ്വീപ്. പണ്ട് ദ്വീപില് ഏറ്റവും കച്ചവടം നടത്തുന്നത് കോഴിക്കോടാണ്, ചികിത്സയ്ക്ക് വന്നത് കോഴിക്കോടാണ്. ഇതിന്റെ ഒരു പിന്നിൽ ലോബി പ്രവർത്തിക്കുന്ന സംശയമുണ്ട്. കോഴിക്കോട് തളർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ലോബിയുടെ ഇതുകൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം കാര്യങ്ങളെല്ലാം മുൻ പ്രസിഡന്റുമാർ പ്രസിഡന്റുമാരുമാർ ഇവിടെ വിശദീകരിച്ചിരുന്നു. കൂടുതൽ കാര്യങ്ങൾ ഞാൻ കടക്കുന്നില്ല. പത്തൊമ്പതാം തീയതി കഴിഞ്ഞ മാസം മൂന്ന് മാസം മുമ്പ് ബോംബെയിൽ ഒരു നിക്ഷേപ സംഗമം നടന്നു, ആഗോള മാരിടൈം നിക്ഷേപ സംഗമം. ആ സംഗമത്തിൽ വളരെ അനുകൂലമായ ഒരു തീരുമാനം എടുപ്പിക്കാൻ നമ്മുടെ കേരളത്തിലെ മന്ത്രിമാർക്ക് പങ്കെടുക്കാൻ മാരിടൈം ബോർഡിന് കഴിഞ്ഞിട്ടുണ്ട്. ആ കാര്യത്തിൽ നമുക്ക് പ്രതീക്ഷയുണ്ട്. ഏതായാലും നല്ല സമയത്താണ് ഈ കാലിക്കറ്റ് ചേംബർ യോഗം വിളിച്ചിരിക്കുന്നത്. നമ്മളെല്ലാം യോജിച്ചെന്താ നമുക്കിതെല്ലാം നേടിയെടുക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ നിർത്തുന്നു. നന്ദി.
കൂടാതെ ഒരു കാര്യം കൂടി പ്രത്യേകം സൂചിപ്പിക്കുകയാണ്. കാലിക്കറ്റ് ചേംബർ ഓഫ് കോമേഴ്സിന്റെ സിൽവർ ജൂബിലി ഇയർ ആണത്. അപ്പൊ അതിനോടനുബന്ധിച്ച് കോഴിക്കോടിന്റെ സമഗ്ര വികസനം, ഒരു കോംപ്രിഹെൻസീവ് ഡെവലപ്മെന്റ് സെമിനാർ എന്നുള്ള രീതിയിൽ രണ്ട് ദിവസത്തെ എല്ലാ വിഷയങ്ങളും, അതിൽ എയർപോർട്ട് ഉണ്ടാവും, സീപോർട്ട് ഉണ്ടാവും, റെയിൽവേസ് ഉണ്ടാവും, ട്രാഫിക് ആൻഡ് ട്രാൻസ്പോർട്ടേഷൻ പ്ലാനിങ് ഉണ്ടാവും, നമ്മുടെ സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ്, കോഴിക്കോടിന്റെ സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ് ഉണ്ടാവും, സീവറേജ് പ്രശ്നങ്ങൾ ഉണ്ടാവും, നമുക്ക് സീവേജ് പ്രോബ്ലം ഉണ്ട്, നല്ല സീവേജ് ഡ്രെയിൻസ് ഇല്ല. അപ്പൊ കോഴിക്കോടിന്റെ സമഗ്രമായ വികസനത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ വിഷയങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള രണ്ട് ദിവസത്തെ ഒരു വിപുലമായ സെമിനാർ നമ്മൾ ആലോചിച്ച് വരികയാണ് സിൽവർ ജൂബിലി സെലിബ്രേഷന്റെ ഭാഗമായിട്ട്. അതിനും നിങ്ങളെല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ വേണം. കാരണം പത്രമാധ്യമ സുഹൃത്തുക്കളുടെ സഹകരണമില്ലാതെ നമ്മൾ എന്ത് നടത്തിയാലും അത് ജനങ്ങളിലേക്ക് എത്തില്ല എന്ന് നമുക്കറിയാം. അപ്പൊ അതുപോലെ ജനങ്ങളിലേക്ക് മാത്രമല്ല, ഈ നമ്മുടെ അഡ്മിനിസ്ട്രേറ്റേഴ്സിന്റെയും എല്ലാം ശ്രദ്ധ ക്ഷണിക്കണമെങ്കിൽ നിങ്ങളുടെ സഹകരണം വേണം. ഇനി നിങ്ങൾക്ക് ചോദിക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്തിട്ട് നമുക്കത് വൈൻഡപ്പ് ചെയ്യാമെന്ന് തോന്നുന്നു.
കൊച്ചിയിൽ നിന്ന് ലക്ഷദ്വീപിലേക്ക് എത്ര പോകുന്നുണ്ട് പാസഞ്ചേഴ്സ്?
നിലവിലെ ഒരു ഷിപ്പ് മാത്രമല്ല, നാനൂറ് പേരെ കെയർ ചെയ്യാൻ പറ്റുന്ന എം വി കോറൻസ് എന്നുള്ള ഒരു ഷിപ്പ് മാത്രമാണ് സർവീസ് നടത്തുന്നത്. അതൊരു പ്രോപ്പർ പ്ലാനിങ് ഇല്ലാത്തതിന്റെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ ഈ ലക്ഷദ്വീപ് റൂട്ടിലേക്ക് ഷിപ്പിന്റെ സർവീസ് ഇല്ലാത്തത്. കാരണം ഇവര് parts, spare parts order order ചെയ്യാതെ, അതല്ലെങ്കിൽ പ്രോപ്പർ ഒരു മെയിൻ്റെനൻസ് പ്ലാൻ ഇല്ലാണ്ട് പലപ്പോഴും ഷിപ്പുകൾ ഒരുമിച്ച് ഷിപ്പ് യാർഡിൽ മെയിൻ്റെനൻസിന് വെക്കുകയാണ്. നേരത്തെ കഴിഞ്ഞ മാസം ഉണ്ടായിട്ടുള്ള ഇൻസിഡന്റും അത് തന്നെയാണ്. വലിയ ബാനി, ചെറിയ ബാനി എന്ന് പറയുന്ന രണ്ട് വെസൽസ് അവര് പ്രോപ്പർ മെയിൻ്റെനൻസ് പ്ലാൻ ഇല്ലാണ്ട് ഷിപ്പ് യാർഡിൽ അത് ഹോൾഡ് ചെയ്തു. ചേംബർ ആ ഒരു ഇഷ്യൂ, ഇവിടെ സർവീസ് ഇല്ല എന്നുള്ള ഇഷ്യൂ സെൻട്രലി ടേക്കപ്പ് ചെയ്തപ്പോൾ മാത്രമാണ്, സെൻട്രൽ നിന്ന് ഡി ജി ഷിപ്പിങ്ങിന്റെ ഭാഗത്ത് ഡയറക്ഷൻ വന്നപ്പോൾ മാത്രമാണ് ഈ വെസൽസ് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഈ തുറമുഖത്തിന്റെ അവസ്ഥ കാരണം നമുക്ക് മലബാറിലേക്ക് എത്ര കോടിയുടെ വ്യാപാര നഷ്ടം ഉണ്ടായിട്ടുണ്ട്?
അല്ല, അതൊരു വിശദമായിട്ട് പഠിക്കേണ്ട ഒരു വലിയ ക്വസ്റ്റ്യൻ.
സ്പെസിഫിക് ആയിട്ട് അത് അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് സ്പെസിഫിക് ഒരു ഒരു ഫിഗർ
അത് ഒരുപാടുണ്ടാവും.
ഒരു ആയിരം
അല്ല, എല്ലാം എല്ലാം തുറമുഖമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതല്ലേ.
പറയാൻ പറ്റില്ല. പക്ഷെ
ഇപ്പോൾ നമ്മുടെ ഫർണിച്ചർ ബിസിനസ്സിനുള്ള നമ്മളെ ഇമ്മീഡിയറ്റ് പാസ്റ്റ് പ്രസിഡന്റ് പറഞ്ഞ പോലെ എല്ലാം ചൈനയിൽ നിന്നും മറ്റുള്ള കൺട്രീസിൽ നിന്ന് വരുന്ന വലിയ എക്സ്പോർട്ട് കംപ്ലീറ്റ് കൊച്ചിയിലല്ലേ വരുന്നത്. അങ്ങനെ തുടങ്ങിയ എല്ലാ സംഗതിയും നമുക്ക് നഷ്ടപ്പെടില്ലേ.
മൈക്കിലൊന്ന് സംസാരിക്കാമോ?
ആഹ് ഇതുമായിട്ട് ഇത് കറക്റ്റ് സ്റ്റാറ്റിസ്റ്റിക്സ് ഒക്കെ ചെയ്തിട്ട് കണ്ടുപിടിക്കേണ്ട ഒരു സംഗതിയാണ്. അത് വലിയൊരു ഫിഗർ ആയിരിക്കും തീർച്ചയായിട്ടും. കാരണം എല്ലാ ബിസിനസ്സും connected to പോർട്ടാണ്.
thousand crores
എന്ത് നമ്മൾ ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യുമ്പോഴും അതൊരു പോർട്ട് വഴിയാണ് ഇമ്പോർട്ട് ചെയ്യുന്നത്, എക്സ്പോർട്ട് ചെയ്യുന്നത് നമുക്കറിയാം. അപ്പൊ എല്ലാം നമ്മൾ ഔട്ട്സൈഡ് കൺട്രീസിൽ നിന്ന് കൊണ്ടുവരുന്ന ഫർണിച്ചർ ബിസിനസ് കേരളത്തിലേക്ക് ഏറ്റവും വരുന്നൊരു സംഗതിയാണ് ഫർണിച്ചർ.
tiles tiles tiles
ചൈനയിൽ നിന്നും വിയറ്റ്നാമിൽ നിന്നും മറ്റു പല കൺട്രീസും. അതുപോലെ ടൈൽസ്, വലിയ വലിയ ടൈൽസും കാര്യങ്ങളൊക്കെ വരുന്നത് എല്ലാം നമ്മൾ കൊച്ചിയിൽ നിന്ന് പോയിട്ട് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യണം, ട്രാൻസ്പോർട്ട് ചെയ്യണം.
എല്ലാ കടയും
കൊച്ചിയിൽ നിന്ന് വേറെ ട്രാൻസ്പോർട്ടേഷൻ സെക്കൻഡ്. അപ്പൊ നമുക്ക് കോസ്റ്റും കൂടുതലാണ്, ടൈമും കൂടുതൽ കൺസ്യൂം ചെയ്യാണ്. പക്ഷെ ആ രീതിയിലേക്ക് നമുക്ക് വരാനേ പറ്റുന്നില്ല. ഈ ടെക്നിക്കൽ പ്രശ്നമാണ് എപ്പോഴും പറയുന്നത്. പക്ഷെ ടെക്നിക്കൽ പ്രശ്നം കടലിൽ എയർപോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇത് എത്രയോ കുറവാണ് ഈ ഒരു ടെക്നിക്കൽ പ്രോബ്ലം കൃത്യമായ രീതിയിൽ ഹാൻഡിൽ ചെയ്യുകയാണെങ്കിൽ.
ആഴം കൂട്ടുക.
അപ്പൊ അത് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം പറയുന്നത്. അപ്പൊ അത് നമ്മൾ പരിഹരിച്ചേ മതിയാവും.
ഒരു കാര്യം കൂടെ അതിന്റെ കൂടെ ആഡ് ചെയ്യേണ്ടതുണ്ട്. ഡ്രഡ്ജിങ് നടത്തുന്നതാണ് ശരിക്കും ബേപ്പൂർ പോർട്ടിന്റെ വികസനത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നിലവിലുള്ളത് മൂന്ന് മീറ്റർ ആണ് ഓൾഡ് വാർഫിലുള്ളത്. പുതിയ വാർഫിൽ ത്രീ പോയിന്റ് ഫൈവ് ആണ് നിലവിലുള്ള ഡ്രാഫ്റ്റ് വരുന്നത്. ഇത് മിനിമം സിക്സ് മീറ്ററിലേക്ക് കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട് നേരത്തെ ഒരു പദ്ധതി ഇവിടെ ആരംഭിച്ചതാണ്. ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു. പക്ഷെ ഇതിന്റെ സർവേ ടെക്നിക്കൽ സ്റ്റഡീസ് ഒന്നും പ്രോപ്പർ നടത്താതെയാണ് അവർ ഈ ഡ്രാഫ്റ്റിങ്ങിന്റെ പ്ലാൻ സ്റ്റാർട്ട് ചെയ്തത്. കുറച്ച് കഴിഞ്ഞപ്പോൾ പാറ കണ്ടു, പന്ത്രണ്ട് കോടി ഉണ്ടായിരുന്ന എസ്റ്റിമേറ്റ് എൺപത്തിരണ്ട് കോടി രൂപയായി. അങ്ങനെ ഇപ്പൊ ആ ഒരു പദ്ധതി പൂർണ്ണമായിട്ട് നിർത്തി വെച്ചിരിക്കുകയാണുള്ളത്.
ദ്വീപിന്റെ ഒരു വാർഫിന് വേണ്ടിയിട്ട് പണ്ട് നാലഞ്ച് കൊല്ലം മുമ്പ് കേരള ഗവൺമെന്റ് ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് ഒരു സ്പെഷ്യൽ വാർഫ് ഇവിടെ ഉണ്ടാക്കാൻ വേണ്ടി പരിശ്രമിച്ചിരുന്നു. അപ്പൊ അതില് ഗവൺമെന്റിന്റെ കോൺട്രിബ്യൂഷനും ദ്വീപിന്റെ കോൺട്രിബ്യൂഷൻ കൂടി മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാക്കേണ്ടത്. അതില് അന്ന് ധാരണാപത്രമൊക്കെ സൈൻ ചെയ്തതാണ്. എനിക്ക് തോന്നുന്നത് എളമരം കരീമിന്റെ സമയത്താണോ എന്ന് തോന്നുന്നു. അതിനുശേഷം അവരതിനെ മുന്നോട്ട് നീങ്ങിയിട്ടില്ല. ഒരു പ്രത്യേക വാർഫ് വേണം. അപ്പോഴാണ് മംഗലാപുരം അവർക്ക് പുതിയ വാർഫ് ഓഫർ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഒന്നും ചെയ്യേണ്ട കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് സ്റ്റേറ്റ് ഗവൺമെന്റ് ചെയ്യുന്നില്ല, വേണ്ടതൊന്നും ചെയ്യുന്നില്ല. നിങ്ങൾ പറഞ്ഞല്ലോ ഇപ്പൊ എത്ര കോടി ഉറുപ്പിയുടെ നഷ്ടം. ഞാനൊരു സാനിറ്ററി ബിസിനസ് ചെയ്യുന്ന ആളാണ്.
ടൈൽസും സിമെന്റും ഏറ്റവും കൂടുതൽ ടൈൽസ്, സാനിറ്ററി വെയറൊക്കെ, ഗ്ലാസ്
നമ്മുടെ അവിടെ നിന്നാണ് ഈ ക്ലോസറ്റുകളും കാര്യങ്ങളൊക്കെ അവർക്ക് വേണ്ടി കൊണ്ടുപോകുന്നത്. അവര് കുറച്ച് മുമ്പേ തന്നെ ഈ വന്നിട്ട് ഓർഡർ തന്നിട്ട് അത് പാക്ക് ചെയ്തിട്ട് സീൽ ചെയ്തിട്ട് വെക്കാറാണ്. ഇപ്പൊ ഗോഡൌണിൽ കിടക്കുകയാണ്, ഷിപ്മെന്റ് ഇല്ലാത്തതിനെ കൊണ്ട്. ഒരുപാട് സാധനങ്ങൾ കോഴിക്കോട് ഗോഡൌണിൽ ഒരുപാട് സാധനങ്ങൾ കെട്ടി കിടക്കുന്നുണ്ട്, ഷിപ്മെന്റ് ഇല്ല. അവിടെ അവരെ കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ് അത് കൊണ്ടുപോകുന്നതും അത് പെർമിഷൻ കൊടുക്കുന്നതും. അപ്പൊ അതില്ല, ഓഫീസ് വരെ ഇവിടെ പൂട്ടാൻ പോകും.
ഓയിലാണ് ഏറ്റവും കൂടുതൽ, palm oil, palm oil,
അപ്പൊ അതുകൊണ്ട് ഇത് ഒരു serious മാറ്ററാണ്. വലിയ കോടിക്കണക്കിന് ഉൾപ്പെടെ ടേൺ Over ഇവിടെ നടന്നിട്ടുണ്ട്.
tankers.
ഈവൻ ഹോസ്പിറ്റലിനെ വരെ ഇവിടെ ബാധിക്കുന്നുണ്ട്. ഇപ്പൊ മിംസ് ആയാലും എയിംസ് ആയാലും അതുപോലെയുള്ള ഒരുപാട് ഹോസ്പിറ്റൽ ഇത് പ്രതികൂലമായി ബാധിച്ചിരിക്കുകയാണ്, ഹോസ്പിറ്റലുകാർ തന്നെ പറയുന്നത്. അപ്പൊ ഇതൊരു സീരിയസ് മാറ്ററാണ്. നമ്മൾ എയർപോർട്ടിനെക്കാട്ടി കൂടുതൽ സീരിയസ് ആണ് ഇപ്പോൾ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇതിനെ പറ്റി നന്നായിട്ട് വിശദമായ ഒരു വിവരണം നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഈ ഉരുവിന്റെ സർവീസ് നടക്കുന്നുണ്ടോ ബേപ്പൂരിൽ നിന്ന്?
ഒരു ഒരു പോകുന്നില്ല, ഒരു പോകുന്നില്ല. അതാണ് കാര്യം.
ഒരു ഒരു മിനിമം ലെവലിൽ നടക്കുന്നുണ്ട്, മിനിമം മിനിമം ലെവൽ നടക്കുന്നു.
ഒരു
അത് പക്ഷേ നമ്പേഴ്സ് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റില്ല.
കുറവാ.
ഒരു നേരത്തെ ഇവിടെ പാസഞ്ചർ വെസൽ സർവീസ് ഉണ്ടായിരുന്ന സമയത്ത് അവരിവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യും, അത് ഉരുവിൽ കൊണ്ടുപോകും. ഇതാണ് നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോ ആ ഒരു റിക്വയർമെന്റ് ഇല്ല. പകരം ജെല്ലി, അതേപോലെ തന്നെ സിമെന്റ്, ഇങ്ങനെയുള്ള പ്രൊഡക്ട്സ് മിനിമം ലെവലിൽ പോകുന്നുണ്ട്. മെജോറിറ്റി മംഗലാപുരത്തേക്കും കൊച്ചിയിലേക്കുമാണ് പോകുന്നത്. കാര്യം ഇവരുടെ ഏറ്റവും നിയർ ബൈ മെയിൻലാൻഡ് ആയതുകൊണ്ട് ഒരു ഇതിനെ സംബന്ധിച്ചിടത്തോളം ചെറിയ ഫ്യൂവൽ എക്സ്പെൻസിൽ ദ്വീപിലേക്ക് ട്രാൻസ്പോർട്ട് ചെയ്യാൻ പറ്റുന്നുള്ളതുകൊണ്ട് ഇവിടുന്ന് അവൈലബിലിറ്റി ഇഷ്യൂ ഉണ്ടെങ്കിൽ പോലും കുറച്ച് ഒരുപാട് ഇവിടുന്ന് സർവീസ് നടത്തുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു കാര്യമാണ് ഇവിടുത്തെ യൂണിവേഴ്സിറ്റികൾ, കാലിക്കറ്റ് കണ്ണൂർ യൂണിവേഴ്സിറ്റികൾ ലക്ഷദ്വീപ് വിദ്യാർത്ഥികൾക്ക് റിസർവേഷൻ ഉള്ളതുകൊണ്ട് തന്നെ ബഹുഭൂരിപക്ഷം കുട്ടികളും കോഴിക്കോടുമായി ബന്ധപ്പെട്ടാണ് പഠിക്കുന്നത്. അവരുടെയും യാത്ര ഇപ്പോൾ ഇവിടുന്ന് കൊച്ചിയിൽ പോയി കൊച്ചിയിൽ നിന്ന് കപ്പലിന്റെ അവൈലബിലിറ്റിക്ക് അനുസരിച്ച് ദ്വീപിലേക്ക് യാത്ര ചെയ്യേണ്ട ദൗർഭാഗ്യകരമായിട്ടുള്ള സാഹചര്യമുള്ളത്.
ബേപ്പൂർ തുറമുഖത്തിന് ഈ അടുത്ത നാളിലല്ലേ I S P S certification ഒക്കെ വന്നതല്ലേ?
അത് ശരിയാ, ശരിയാണ്.
അന്താരാഷ്ട്ര കപ്പലുകൾ അടുപ്പിക്കും അഴിമുഖം എന്നൊക്കെ പറഞ്ഞിട്ട്.
അത് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. പക്ഷെ അത് വന്നാലല്ലേ കാര്യം.
പക്ഷെ അതിനും ഈ ഡ്രാഫ്റ്റ് ആറ് മീറ്റർ ഡ്രാഫ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ കപ്പലുകൾ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുള്ളൂ.
അതിന്റെ ഡ്രഡ്ജിങ് അടക്കമുള്ള കാര്യങ്ങളൊക്കെ ഇപ്പം ഇനി പെട്ടെന്ന് നടക്കുമായിരിക്കില്ലേ?
അല്ല, അതിനൊക്കെ പറയുന്നത് അന്താരാഷ്ട്ര കപ്പലുകൾ പോലും അടുപ്പിക്കാനുള്ള സൗകര്യം ഉണ്ട്.
ആഴം കൂട്ടൽ പ്രവൃത്തി അടക്കമുള്ള
സൗകര്യമുണ്ട്, പക്ഷെ
ഇതിൽ ആയം കൂട്ടൽ നടപടി പന്ത്രണ്ട് മീറ്ററിൽ സോറി പന്ത്രണ്ട് കോടി രൂപയുടെ എസ്റ്റിമേഷൻ തുടങ്ങിയ ഒരു പദ്ധതിയാണ്. അതിന് പ്രോപ്പർ ആയിട്ട് പ്ലാനിംഗ് ഇല്ലാത്തതിന്റെ പുറത്താണ് ഇത് പാറ കണ്ടതും ഡ്രഡ്ജിങ് നടപടികൾ ഇപ്പോൾ അവർ നിർത്തി വെച്ചിട്ടാണുള്ളത്.
അത് മുന്നോട്ട് പോകുന്നില്ലേ?
ഇല്ല ഇല്ല അത് പൂർണ്ണമായിട്ട് നിർത്തി വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോ രണ്ടാമത് ടെക്നിക്കൽ സാങ്ഷൻ വന്ന് ഫിനാൻഷ്യൽ അപ്രൂവൽ വന്നാൽ മാത്രമേ അവർക്ക് അത് സർവീസ് റീഇൻസ്റ്റേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ഇതിന്റെ പ്രസക്തി കൂടിക്കൊണ്ടിരിക്കുക. കാരണം ഫീഡറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. ഇപ്പൊ വിഴിഞ്ഞത്തും ഇവിടെയൊക്കെ മേജർ മദർ മദർഷിപ്പിന് എടുക്കാൻ പറ്റുന്ന പോർട്സ് ആണ് വിഴിഞ്ഞത്തുള്ളത്, വല്ലാർപ്പാടത്തുള്ളത്. അപ്പൊ ശരിക്ക് ബാക്കിയുള്ള കൺട്രീസിലൊക്കെ, ഇപ്പൊ ചൈനയിലാണെങ്കിൽ ഞാൻ റെഗുലറായിട്ട് ചൈനയിൽ പോകുന്ന ഒരാളാണ്. അവിടെ എല്ലാം ഫീഡർ പോർട്സ് ഉണ്ടാവും. അവിടുന്ന് ഒരു അമ്പത് കണ്ടെയ്നറിന്റെ ഒരു ഒരു ചെറിയ ഷിപ്പ് പോയിട്ട് വലിയ ഷിപ്പുകളിലേക്ക് കയറ്റുക. അപ്പൊ അങ്ങനെ ഒരു ഫീഡർ പോർട്ടായിട്ടും ഡെവലപ്പ് ചെയ്യാൻ പറ്റിയൊരു ആപ്റ്റ് സ്ഥലമാണ് കോഴിക്കോട് പോർട്ട്. അപ്പൊ ഈ ബേപ്പൂർ പോർട്ട് കൃത്യമായി അതിന് പറ്റിയ സ്ഥലമാണ്. അത് ശരിക്കും അതിന് ഇൻട്രസ്റ്റ് ശരിക്കും സ്വാഭാവികമായിട്ട് അത് ഇവഞ്ച്വലി ആയിട്ട് വരേണ്ട സംഗതിയാണ്. പക്ഷെ അത് തീരെ ഒരു ഭാഗത്ത് ഇനീഷ്യേറ്റീവ് ഇല്ലാത്തതുകൊണ്ടാണ് അത് വരാത്തത്. കാരണം ഇന്നിപ്പോ നമ്മുടെ ട്രേഡില് അധികം സാധനങ്ങൾ പാക്ഡ് സാധനങ്ങളെല്ലാം കണ്ടെയ്നറായിട്ടാണ് വരുന്നത്. പണ്ടത്തേക്കാളും കൂടുതൽ റെലവൻസ് ഇപ്പൊ കണ്ടെയ്നറിൽ, കണ്ടെയ്നർ പാക്കിംഗ് കൃത്യമായിരിക്കും. അൺലോഡ് ചെയ്യേണ്ട കാര്യമില്ല, നേരെ വെയർ ഹൗസിലേക്ക് ഇറക്കാൻ പറ്റും. ഇപ്പൊ ഫാക്ടറിയിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ ടൈൽസ്, സാനിറ്ററി വെയർ, അതുപോലെ തന്നെ മാർബിൾസ്, എല്ലാ സാധനങ്ങളും ഇപ്പൊ കണ്ടെയ്നറിൽ നിന്ന് ആണ് വരുന്നത്. അപ്പൊ അത് നമുക്ക് കൊച്ചിയിൽ നിന്നാണ് ഇപ്പൊ വരുന്നത്. അതിപ്പോ ബേപ്പൂർക്ക് വരികയാണെങ്കിൽ വളരെ സൗകര്യമായിരുന്നു. അതാണ് നമ്മുടെ ഡിമാൻഡ്.
ഈ ബേപ്പൂർ തുറമുഖത്തെ തകർത്തുകൊണ്ട് മംഗലാപുരത്തെ വികസിപ്പിക്കാനാണോ ശ്രമം?
അങ്ങനെ നീക്കം നടക്കുന്നുണ്ട്.
ഇപ്പൊ നടക്കുന്ന അങ്ങനെയാണ്, ഉദ്ദേശമൊന്നും അറിയില്ല.
തീർച്ചയായിട്ടും ഈ എയർപോർട്ടും അങ്ങനെ തന്നെയല്ലേ? ഈ എയർപോർട്ടും സീപോർട്ടും ഒക്കെ ഇതിന്റെ ഭാഗമായിട്ടല്ലേ ഉള്ളത്.
എല്ലാം തന്നെ
അതും ഈ ഇപ്പൊ പന്ത്രണ്ട് കോടി എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം, നാഷണൽ ഹൈവേ ഒക്കെ ആയിരക്കണക്കിന് കോടി എടുത്തിട്ടാണ് നാഷണൽ ഹൈവേ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കേരളത്തിൽ തന്നെ. അപ്പോ ഒരു സീപോർട്ടിന് ഇത്ര പ്രാധാന്യമുള്ളൂ, റോഡിനെക്കാട്ടിലും എത്രയോ പ്രാധാന്യമുള്ള സംഗതിയാണ് സീപോർട്ട്. അപ്പോ അതിന് തീരെ പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നല്ലേ ഈ ചെറിയ എസ്റ്റിമേറ്റും. ഒരു വശത്ത് റോഡിന് ഇത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു, പക്ഷെ റോഡിനെക്കാട്ടിലും ഇമ്പോർട്ടന്റ് ആണ് സീപോർട്ട് എല്ലാ അർത്ഥത്തിലും.
ചീപ്പാണ്, ചീപ്പാണ്.
പക്ഷെ ആ ഒരു പ്രയോറിറ്റി കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത് ഇത്രയും സീരിയസ് ആയിട്ട് ടേക്കപ്പ് ചെയ്തത്.
നേരത്തെ യു എ ഇയിലേക്ക് ഒരു യാത്രാ കപ്പൽ ബേപ്പൂരിൽ നിന്ന് ഉടൻ പുറപ്പെടുമെന്ന് പറഞ്ഞ വാർത്തകളുണ്ടായിരുന്നല്ലോ, ലഗേജ് ഉൾപ്പെടെ കൊണ്ടുപോകുന്ന തരത്തിൽ. അതിന്റെ ഒരു.
അധ്യക്ഷന്റെ അനുമതിയോട് ഞാൻ വിശദീകരിക്കാം. അതിന് ഡിസംബർ ഇരുപത് ഷെഡ്യൂൾ ചെയ്തായിരുന്നു ദുബായിൽ നിന്ന് ബേപ്പൂർ കപ്പൽ സുബൈർക്കിൻ നിങ്ങൾ ഇതെല്ലാം പോയി നിങ്ങൾ അവിടെ കണ്ടിരുന്നു. ഇരുപത്തിമൂന്നാം തീയതി കൊച്ചിയിൽ നിന്ന് ഈ മടക്കയാത്ര ആരംഭിക്കാൻ ഷെഡ്യൂൾ ചെയ്തു. അപ്പോഴാണ് ടെൻഡർ വിളിക്കുന്ന ഒരു സാങ്കേതിക പ്രശ്നം കൊണ്ടാണ് അത് നടക്കാതിരുന്നത്. പിന്നെ അന്ന് പിന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കേരള സർക്കാരും പറഞ്ഞു നമുക്ക് നവകേരള സദസ്സ് കഴിയട്ടെ എന്ന് പറഞ്ഞു. അതിനിടയ്ക്ക് വകുപ്പ് മന്ത്രി മാറുകയും ചെയ്തു. അത് ഊർജിതമായി ആരംഭിക്കാനുള്ള നടപടികൾ ആരംഭിക്കുന്നുണ്ട്. മിക്കവാറും ഇലക്ഷൻ ഡിക്ലെയർ മുമ്പ് തന്നെ ആദ്യത്തെ കന്നിയാത്ര ആരംഭിക്കുന്നുള്ള രേഖകൾ ചേംബർ ഓഫ് കോമേഴ്സിന്റെ കയ്യിലുണ്ട്. റൈറ്റിംഗ് നമുക്ക് കിട്ടിയ രേഖകൾ കയ്യിലുണ്ട്, ചേംബർ ഓഫ് കോമേഴ്സിന് കിട്ടിയ രേഖകൾ. മറ്റൊരു കാര്യം, അമ്പത് കൊല്ലം ഞാൻ കോഴിക്കോട് കച്ചവടം ചെയ്ത വ്യക്തിയാണ്. കപ്പൽ വരെ ചരക്ക് ഞാൻ ഉൾപ്പെടെയുള്ള പലരും വരുത്തിയിട്ടുണ്ട്. ബോംബെ നിന്ന് വരെ ചരക്ക് വരുത്തിയിട്ടുണ്ട്. അങ്ങനെ ബോംബെ നിന്ന് കപ്പലൊഴുക്കി ചരക്ക് വരുത്തുമ്പോഴുള്ള ഗുണം വെച്ചാൽ റേറ്റ് കുറയും, സാധനങ്ങൾ കേടുവരില്ല, ഗതാഗത കുരുക്കിനൊരു ആശ്വാസവും. മറ്റൊരു കാര്യം, അതോടൊപ്പം തന്നെ മിഠായിത്തിൽ പണ്ട് വരുന്നതിൽ ഒരു ഇരുപത് ശതമാനം ദ്വീപ് നിവാസികളായിരുന്നു പർച്ചേസ് ചെയ്യുന്നത്. കൊപ്പരയും അതുപോലെ ഏത്തപ്പഴം ഇങ്ങോട്ട് കൊണ്ടുവരും. നേരത്തെ പ്രസിഡന്റ് സെക്രട്ടറി പറഞ്ഞ് ഇവിടുന്ന് അങ്ങോട്ടുള്ള സാധനങ്ങൾ പോയി. അപ്പൊ നമ്മളെല്ലാവരും കൂടി യോജിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾ പറയുന്ന നല്ല യഥാർത്ഥ സമയത്താണ് ഈ കാലിക്കറ്റ് ചേംബറിന്റെ പുതിയ ഭാരവാഹികളെ ഈ സെമിനാറും മറ്റു കാര്യങ്ങളും സ്റ്റേക്ക് ഹോൾഡേഴ്സ് മീറ്റിംഗ് വെച്ച് അത് നടപ്പാവുന്നതിനെ സംസാരിക്കുന്നത്. അഞ്ച് മീറ്റിംഗ് നടത്തിയതിൽ സുബൈർ കെ നമ്മുടെ സെക്രട്ടറി തിരുവനന്തപുരത്ത് നിങ്ങൾ അഞ്ച് മീറ്റിംഗ് എല്ലാവരും പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ അത് മാറ്റാനും കഴിയില്ല. ഒരു കാര്യം കൂടി ഞാൻ അവസാനിപ്പിക്കാം. ശ്രീലങ്കയിൽ നിന്ന് ജൂൺ അഞ്ചാം തീയതി കപ്പൽ സർവീസ് ആരംഭിച്ചു. ചെന്നൈ എയർപോർട്ടിൽ നിന്ന് ശ്രീലങ്കയിൽ കപ്പൽ സർവീസ് ആരംഭിച്ചു. എന്നിട്ട് ആദ്യത്തെ ദിവസം കപ്പലോടി, രണ്ടാം ദിവസം, മൂന്നാം ദിവസം ആളില്ലാത്ത കപ്പൽ നിർത്തലാക്കി ചെയ്തത്. ചേംബർ ഓഫ് കൊമേഴ്സ് ആവശ്യപ്പെട്ടാൽ കേരള സർക്കാർ തീരുമാനത്തിൽ കേന്ദ്ര സർക്കാർ കപ്പൽ സർവീസ് ആരംഭിക്കാൻ തയ്യാറാണെന്ന് ബഹുമാനപ്പെട്ട കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാൾ ചേംബറിനെ അറിയിച്ചിട്ടുണ്ട്.
ഈ ലക്ഷദ്വീപിലേക്ക് ചരക്ക് കപ്പലുകളുടെ എണ്ണം കുറച്ചിട്ടുണ്ടോ?
വെസൽസ് പോകുന്നില്ല,
ഇവിടുന്നില്ല, ഇവിടുന്നില്ല.
ഇല്ലല്ലോ, ഇപ്പൊ കപ്പലില്ല.
വെസൽസ് ആണ് എണ്ണം കുറേ.
വെസൽസ് മിനിമം നമ്പേഴ്സ് മാത്രമാണ് പോകുന്നത്. ഞാൻ ചെറിയൊരു കണക്ക് വായിക്കാം. ലക്ഷദ്വീപിലേക്ക് നേരത്തെ കേരളത്തിൽ നിന്ന് സർവീസ് നടത്തിക്കൊണ്ടിരുന്ന കപ്പലും അതിലെ യാത്രക്കാരുടെ എണ്ണമാണ്. അറേബ്യൻ സീ ഇരുന്നൂറ്റൻപത് പാസഞ്ചേഴ്സ്, എം വി ലഗൂൺസ് നാനൂറ് പാസഞ്ചേഴ്സ്, എം കൊച്ചിയിൽ നിന്ന് ഇപ്പോൾ സർവീസ് നടത്തിക്കൊണ്ടിരുന്ന വെസൽസ് ആണ്. അതിൽ എം വി കോറൽസ് മാത്രമാണ് നാനൂറ് പാസഞ്ചേഴ്സിനെ ഷിഫ്റ്റ് ചെയ്യുന്നത്. ബാക്കിയുള്ള ആ മൂന്ന് ഹൈസ്പീഡ് വെസൽസ് ഒക്കേഷണലി കൊച്ചിയിലൊന്ന് സർവീസ് നടത്തുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു അന്തരം ഈ ലക്ഷദ്വീപും കേരളവുമായിട്ട് ബന്ധപ്പെട്ട് നേരത്തെ നടന്നുകൊണ്ടിരുന്ന വന്നുകൊണ്ടിരുന്ന പാസഞ്ചേഴ്സിന്റെ എണ്ണവും ഇപ്പോഴത്തെ പാസഞ്ചേഴ്സിന്റെ എണ്ണവും തന്നെ വ്യക്തമാണ്. നേരത്തെ പോയിക്കൊണ്ടിരിക്കുന്നതിൽ പത്ത് ശതമാനം മാത്രമേ നിലവിൽ കേരളത്തിൽ നിന്ന് ലക്ഷദ്വീപിലേക്ക് യാത്രാ സൗകര്യമുള്ളൂ. ആ ഒരു പ്രശ്നം ഗുരുതരമായിട്ട് എസ്പെഷ്യലി കോഴിക്കോട് നാല് വർഷമായിട്ട് നിർത്തിവെച്ചു, പൂർണ്ണമായിട്ടും പാസഞ്ചർ സർവീസ് നിർത്തിവെച്ചു. ഈ വലിയ പാനി, ചെറിയ പാനി, പറളി, അമ്മി ദേവി, എം വി മിനിക്കോയ് അഞ്ച് വെസൽസ് നേരത്തെ ലക്ഷദ്വീപ് ടു ബേപ്പൂർ സർവീസ് നടത്തിക്കൊണ്ടിരുന്ന വെസൽസ് ആണ്. അത്രമാത്രം ഇമ്പാക്ട് ഉണ്ടായിട്ടുണ്ട് ഈ മൂവ്മെന്റിൽ.
ഈ കാര്യം ഉന്നയിച്ച് നിങ്ങൾ പലതവണ നിവേദനങ്ങൾ വരികയൊക്കെ ചെയ്തതാണ്. അപ്പൊ ഇനി ഒരു പ്രക്ഷോഭത്തിന്റെ എന്തെങ്കിലും മാർഗം നിങ്ങൾ സ്വീകരിക്കുന്നുണ്ടോ കാര്യം ചേംബർ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് കൂട്ടായിട്ട് തീരുമാനിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ട്വന്റി നയൻത്തിൽ ഞങ്ങൾ ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേറ്റർ ഉൾപ്പെടെയുള്ള ജില്ലയിലെ എം പിമാര്, എം എൽ എമാര്, ബഹുമാനപ്പെട്ട പി ഡബ്ല്യു ഡി വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി, സ്റ്റേക്ക് ഹോൾഡേഴ്സ്, എല്ലാ വിഭാഗം ആളുകളെയും ലക്ഷദ്വീപിലുള്ള പ്രതിനിധികൾ ഉൾപ്പെടെ എല്ലാവരെയും പ്രതിനിധികൾ ഉൾപ്പെടെ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങൾ ട്വന്റി നയൻത്തിന് ചേംബറിൽ സ്റ്റേക്ക് ഹോൾഡേഴ്സ് മീറ്റിംഗ് വിളിച്ചിട്ടുള്ളത്.
എത്ര മണിക്കാണ്?
പതിനൊന്ന് മണിക്ക്, ഇരുപത്തി ഒൻപതാം തീയതി വ്യാഴാഴ്ച കാലത്ത് പതിനൊന്ന് മണിക്ക് ചേംബർ ഹാളിൽ വെച്ചിട്ട്.
ഇതിനിടയിൽ കണ്ടെയ്നർ ഷിപ്പ് വന്നിട്ടുണ്ടായിരുന്നോ? ക്രെയിനൊക്കെ പുതിയതൊക്കെ കൊണ്ടുവന്നിട്ട്.
ഈ കണ്ടെയ്നർ ഷിപ്പിന്റെയും പ്രായോഗികമായിട്ടുള്ള ഒരു പ്രശ്നം ഡ്രാഫ്റ്റ് ഇല്ലാതെ, ആറ് മീറ്റർ ഡ്രാഫ്റ്റ് ഇല്ലാതെ ഒരു വലിയ ഷിപ്പും ബേപ്പൂരിൽ അടുക്കില്ല എന്നുള്ളതാണ്.
ആഴമില്ല, ആഴമില്ല.
ഞാൻ നേരത്തെ സിമെന്റ് കൊച്ചിയിൽ നിന്നും ബേപ്പൂരിലേക്ക് ചെറിയ ബാർജിൽ കൊണ്ടുവന്നിട്ട് ബേപ്പൂർ വെച്ചിട്ട് അൺലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിന്റെയൊക്കെ പ്രായോഗികമായ ബുദ്ധിമുട്ട് ഒരു സെക്കൻഡറി ഫ്രൈറ്റ് എക്സ്പെൻസ് വരികയാണ്. കൊച്ചിയിലേക്ക് വലിയ ഷിപ്പിൽ സിമെന്റ് വരും, അവിടുന്ന് കണ്ടെയ്നർ ചെറിയ ബാർജിലേക്ക് മാറ്റിയിട്ട് ബേപ്പൂർ കൊണ്ടുവരുന്നു. അപ്പൊ അവിടെ ഒരു സെക്കൻഡറി ഫ്രൈറ്റ് വരികയാണ്. ഇവിടെ ഒരു ലോഡിങ് അൺലോഡിങ് കോസ്റ്റ് വലിയ രീതിയിൽ, എസ്പെഷ്യലി നമ്മുടെ ബേപ്പൂരിനെ സംബന്ധിച്ചിടത്തോളം തൊഴിലാളികളുടെ സമീപനവും കൂടെ മാറേണ്ടതുണ്ട് ഇതിന്റെ കൂടെ. ഇവിടെ അതും പ്രത്യേകമായിട്ട് department, labour officer, port officer ഒക്കെ മുൻകൈ എടുത്ത് മുൻകൈ എടുക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മുടെ ഇവിടെ വരുന്ന ഇൻവെസ്റ്റേഴ്സ്, ട്രേഡേഴ്സ് കമ്പയർ ചെയ്യുന്നത് കൊച്ചിയായിട്ടും മംഗലാപുരമായിട്ടാണ്. ആ രീതിയിലുള്ള ഒരു സർവീസ് ഇവിടെയും കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്.
ഇതൊക്കെ ആണെങ്കിലും കേരളത്തിൽ കൊച്ചി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള പോർട്ട് ബേപ്പൂരാണ്. അതിനാണിപ്പം സംസ്ഥാന സർക്കാർ വികസിപ്പിക്കാത്തത്. അത് വലിയൊരു വലിയൊരു വിഷയമല്ലേ? വരുമാനം ഉണ്ടായിക്കൊണ്ട് ഈ ക- കരിപ്പൂർ എയർപോർട്ടിന് പറ്റിയതും അതാണ്. ഏറ്റവും കൂടുതൽ പാസഞ്ചേഴ്സ് ഉള്ള എയർപോർട്ടാണ്. അതും അതും വികസിപ്പിക്കാതെ നിൽക്കുകയാണ്. അപ്പൊ അതിൻ്റെയൊക്കെ പിന്നിൽ എന്തെങ്കിലുമൊക്കെ രാഷ്ട്രീയം ഉണ്ടാവും, അല്ലാതെ ഇങ്ങനെ നടക്കില്ല.
ബേപ്പൂർ ഷിപ്പിംഗ് ബ്രേക്കിംഗ് യൂണിറ്റ് ഉണ്ട്, അതിപ്പോ പ്രവർത്തിക്കുന്നില്ല. അതുകൂടി ബേപ്പൂർ വികസനം ഏറ്റെടുക്കണമെന്നാണ് ചേംബർ ആവശ്യപ്പെട്ടിട്ടുള്ളത്.
ഇതിൽ ഏറ്റവും ആ, ദുഃഖകരമായ വസ്തുത, ഒരു വശത്ത് ഏഹ്, ഈ ഇന്ത്യ മുഴുവൻ നടത്തുന്ന സർവേയിൽ ആദ്യത്തെ പത്ത് നഗരം, ഇന്ത്യയിൽ ഏറ്റവും അധികം താമസിക്കാൻ അനുയോജ്യമായ നഗരം കോഴിക്കോടാണെന്ന് പറയുന്നു. എന്നാൽ അതിനനുസരിച്ചുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിനുള്ള സപ്പോർട്ട് നമുക്ക് കിട്ടുന്നില്ല. ഉള്ള ഇൻഫ്രാസ്ട്രക്ചറിനെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ദുഃഖകരമായ അവസ്ഥയാണ്. അപ്പോൾ വളരെ സീരിയസ് ആയിട്ട് ടേക്കപ്പ് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
ഫാസ്റ്റസ്റ്റ്.
പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ പുതിയ മാസ്റ്റർ പ്ലാനിൽ, കോഴിക്കോടിന്റെ പുതിയ മാസ്റ്റർ പ്ലാൻ വരികയാണ്. ഗവൺമെന്റ് ഓൾമോസ്റ്റ് അത് ഫൈനലൈസ് ചെയ്യുന്ന സ്റ്റേജിലുള്ളത്. രണ്ടായിരത്തി മുപ്പത്തഞ്ച് മാസ്റ്റർ പ്ലാൻ. അതിൽ കോഴിക്കോട് പോർട്ടും കനോലി കനാലും തമ്മിലൊരു കണക്ഷൻ ഉണ്ട്. അപ്പൊ ഈ കനോലി കനാല് വിപുലീകരിച്ചിട്ട് വീതി കൂട്ടി അതുവഴി കൂടി ഈ ഈ ലോജിസ്റ്റിക്, ഈ ട്രാൻസ്പോർട്ടും, പാസഞ്ചർ ട്രാൻസ്പോർട്ട് മാത്രമല്ല, ഈ കാർഗോ ട്രാൻസ്പോർട്ടും ഒക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട് ഈ മാസ്റ്റർ പ്ലാനിൽ. ഇതൊക്കെ നടക്കണമെങ്കിൽ പോർട്ട് വികസിച്ചില്ലെങ്കിൽ ഈ മാസ്റ്റർ പ്ലാൻ ഒക്കെ ഫെയിലിയർ ആവും. അപ്പൊ അതൊരു വലിയ കണക്ഷൻ, ഈ പോർട്ടും നമ്മുടെ ഏഹ്, തുറമുഖവും കനോലി കനാലും തമ്മിലുള്ള കണക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്ഥലത്തേക്ക് മൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു ലോജിസ്റ്റിക്കിന്റെ ഒരു ഏരിയ ആണ്. അതും വളരെ ഇമ്പോർട്ടന്റ്. അതൊക്കെ വർക്കൗട്ട് ആവണമെങ്കിൽ ഈ പോർട്ട് ഡെവലപ്പ് ചെയ്യാതെ യാതൊരു രക്ഷയില്ല.